താങ്കൾ സുപ്രഭാതം പത്രത്തിൻ്റെ ഡയറക്ടർ കൂടിയാണ്. ഈ സുപ്രഭാതം പത്രം ചിലപ്പോഴൊക്കെ ഒരു ഇടതുപക്ഷ നിലപാട് സ്വീകരിക്കുന്നതായിട്ടുള്ള ഒരു ആരോപണം ഉണ്ടല്ലോ.
സുപ്രഭാതം പത്രം ഒരു പത്രം എന്ന രീതിയിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ നയപരമായ തീരുമാനങ്ങളോട് അതിൻ്റെ ജനകീയ സ്വഭാവം അനുസരിച്ച് പ്രതികരിച്ചിട്ടുണ്ടാവും. ആ പ്രതികരണം ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അനുകൂലിക്കലും ഗവൺമെൻറ് ചെയ്യുന്ന ചീത്ത കാര്യങ്ങളെ എതിർക്കലുമായിരിക്കും. അപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ പത്രം സ്വീകരിക്കുന്ന കേവലം ഒരു നയം നോക്കിയിട്ട് പത്രം ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞു എന്ന് നമ്മൾ പറയാൻ പാടില്ല. അത് പത്രത്തിൻ്റെ ഒരു പോളിസി ഉണ്ട്. നേരത്തെ നമ്മുടെ പത്രത്തിനൊരു പോളിസി ഉണ്ട്. ആ പോളിസിയിൽ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ വാർത്തകൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കണമെന്നുണ്ട്, അത് കൊടുക്കാറുണ്ട്. അതേസമയത്ത് ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ മെറിറ്റ് നോക്കിയിട്ടാണ് എല്ലാ പത്രങ്ങളും കൈകാര്യം ചെയ്യുക. അങ്ങനെയാണല്ലോ വേണ്ടത്. അതൊരു പൊതുപത്രം എന്ന രീതിയിലാണല്ലോ സുപ്രഭാതത്തിൻ്റെ നയം. ആ നയത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.